ഇന്ന് ഏവരെയും അലട്ടുന്ന ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് vaypunn അല്ലെങ്കിൽ മൗത്ത് ulcer എന്ന് പറയുന്നത്. വേവിച്ച രീതിയിൽ നമ്മൾ ഈ നമ്മളെ പച്ചക്കറികളൊക്കെ കഴിക്കുമ്പം അതിൻ്റെ പോഷകാഹാരങ്ങൾ കുറയും നമുക്ക് ലഭിക്കുന്നത്. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുടലിൽ ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകളുണ്ട്, അത് കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ദഹന സംബന്ധ പ്രശ്നങ്ങളും അത് കാരണം കൊണ്ട് നമുക്ക് മൗത്ത് അൾസറും ഉണ്ടാവും. ഹലോ, ഞാൻ doctor Ashna, doctor Ashna's wellness clinic, Kuthuparamba, Pilathara. ഇന്ന് ഏവരെയും അലട്ടുന്ന ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് vaypunn അല്ലെങ്കിൽ മൗത്ത് ulcer എന്ന് പറയുന്നത്. ക്ലിനിക്കിൽ കുറേ പേര് വന്നിട്ടുണ്ട്, കുറേ കുറേ നാളത്തെ വിട്ടുമാറാത്ത മൗത്ത് അൾസറായിട്ട്, അതായത് കുറേ വർഷങ്ങളായിട്ടുണ്ടാവും ഈ ulcer ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. ഒരു മരുന്ന് കഴിക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൻമെൻറ്റ് തേക്കുന്നു, അതവിടെ നിൽക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ഈ ഒരു ulcer ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ മൗത്ത് ulcer വരുന്നതിന് പ്രത്യേകിച്ച് പ്രായപരിധിയൊന്നുമില്ല. കുട്ടികൾക്കും ഉണ്ടാവുന്നുണ്ട്, അതുപോലെ മുതിർന്നവർക്കും ഈ ഒരു മൗത്ത് അൾസറിൻ്റെ പ്രശ്നം നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ഈ പേരിൽ മൗത്ത് ulcer എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇത് വന്നവർക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട് എങ്ങനെയാണെന്നുള്ളത്. കാര്യമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വായിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നീറ്റൽ, ഈ പുകച്ചിൽ കാരണം മര്യാദക്ക് ആസ്വദിച്ചിട്ടൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്തെങ്കിലും ഒരു നല്ല ജ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും കുടിക്കുമ്പോൾ അതിങ്ങനെ തൊണ്ടയിലൂടെ ഇറക്കുമ്പോഴേക്ക് ഭയങ്കര നീറ്റലും പുകച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. ശരിക്കും ഈ മൗത്ത് ulcer വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കവിൾ ഭാഗത്തുണ്ടാവും, നാവിന് ചുറ്റും നാവിൻ്റെ അടിയിലൊക്കെ ആയിട്ടുണ്ടാവും, തൊണ്ട ഭാഗത്തൊക്കെ ഉണ്ടാവും. തൊണ്ട ഭാഗത്തൊക്കെ ഉണ്ടാവുമ്പോഴാണ് ശരിക്കും വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിട്ട് വരുന്നത്. അപ്പോൾ ഈ മൗത്ത് ulcer എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ വായയുടെ അകത്ത് ഒരു വഴുവഴുപ്പ് പോലുള്ളൊരു സംഭവമുണ്ട്, അതാണ് മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറയും. അപ്പോൾ ഈ മ്യൂക്കസ് മെംബ്രെയിൻ ചില ഭാഗങ്ങളിൽ കട്ടി കുറഞ്ഞിരിക്കും. അപ്പോൾ ഈ കട്ടി കുറഞ്ഞുള്ള ഭാഗത്ത് ക്രമേണ മുറിവുണ്ടാകും. അപ്പോൾ ഈ മുറിവുണ്ടാകുമ്പോഴേ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങൾ വന്നിട്ട് ഇത് ulcer ആക്കിയിട്ട് മാറ്റും. ഇങ്ങനെയാണ് നമുക്ക് മൗത്ത് ulcer ഉണ്ടാവുന്നത്. പക്ഷേ ഇങ്ങനെ വിട്ടുമാറാണ്ട് ഇടയ്ക്കിടെ മൗത്ത് ulcer ഉണ്ടാവുന്നതിന് പലവിധ കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നൊരു കാരണം എന്ന് പറയുന്നത് വിറ്റാമിൻ B12 folic acid എന്ന് പറയുന്ന ഈ രണ്ട് ന്യൂട്രീഷൻ്റെ കുറവുകൾ കാരണം നമുക്ക് എന്തുണ്ടാകും? Mouth ulcer. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന മൗത്ത് ulcer. അപ്പോൾ ഈ B12 എപ്പോഴും കുറഞ്ഞിരിക്കുന്നതും ഫോളിക് ആസിഡ് എപ്പോഴും കുറഞ്ഞിരിക്കുന്നതും ഈ വെജിറ്റേറിയൻ ആളുകൾക്കാണ് ഈ വിറ്റാമിൻ B12 folic ആസിഡും നല്ല രീതിയിൽ കുറഞ്ഞിരിക്കുന്നത്. കാരണം ഇതിൽ നോൺ വെജ് ഉൾപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ഈ നോൺ വെജ് വഴി ലഭിക്കുന്ന B12 ഒക്കെ ഈ വെജിറ്റേറിയൻ ആളുകൾക്ക് ലഭിക്കുന്നത് കുറവായിരിക്കും. അപ്പം അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി കാരണം കൊണ്ട് നമുക്ക് എന്തുണ്ടാവും? മൗത്ത് ulcer വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ ഒരു കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് നമുക്കുണ്ടാവുന്ന ടെൻഷനും അമിതമായിട്ടുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഇതുണ്ടാകുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്നൊരു കോർട്ടിസോൾ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ട്. അപ്പോൾ ഈ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകും നല്ല രീതിയിൽ സ്ട്രെസ്സൊക്കെ കൂടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രാജ്വലി നമുക്ക് വായിൽ പുണ്ണ് വരാൻ, മൗത്ത് ulcer ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു കാരണം വൈറ്റമിൻ സി ഡെഫിഷ്യൻസിയാണ്. നമ്മൾ കഴിക്കുന്ന വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പപ്പായ, പേരക്ക, പിന്നെ സിട്രസ് ആയിട്ടുള്ള ഓറഞ്ച്, മുസമ്പി, പൈനാപ്പിൾ, ക്യാപ്സിക്കം, തക്കാളി, ക്യാബേജ്, ഇതിലൊക്കെ നല്ല രീതിയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഡെയിലി ബേസിസിൽ ഇത് നല്ല രീതിയിൽ ഉൾപ്പെടുത്തുന്നില്ല. ആ ഫ്രൂട്ട്സൊക്കെ നമ്മൾ വളരെ മിനിമലായിട്ട് കഴിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എല്ലാ വെജിറ്റബിൾസ് എല്ലാം കുക്ക് ചെയ്തിട്ടല്ലേ കഴിക്കുന്നത്. അപ്പോൾ വേവിച്ച രീതിയിൽ നമ്മൾ ഈ നമ്മളെ പച്ചക്കറികളൊക്കെ കഴിക്കുമ്പം അതിൻ്റെ പോഷകാഹാരങ്ങൾ കുറയും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റമിൻ സി ശരീരത്തിലേക്ക് കിട്ടുന്നതും കുറയും. നമ്മളൊരിക്കലും സാലഡ് ഉണ്ടാക്കി കഴിക്കാറില്ലല്ലോ, കുറവല്ലേ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെഫിഷ്യൻസി ഉണ്ടാവും. അപ്പോൾ വിറ്റാമിൻ സിയുടെ ഡെഫിഷ്യൻസി കാരണം കൊണ്ട് നമുക്ക് എന്തുണ്ടാകും? വായിൽ പുണ്ണുണ്ടാവും. പിന്നെ ഉറക്കക്കുറവുണ്ടാകുക. ഉറക്കക്കുറവൊക്കെ ഉണ്ടാകുമ്പം ശരീരത്തിലെ ഒരു നമ്മളെ അവയവങ്ങൾക്കെല്ലാം ഒരു സൈക്കിളുണ്ട്, ബയോളജിക്കൽ സൈക്കിൾ എന്ന് പറയും അതിന്. അപ്പം കാർഡിയക് റിതം എന്ന് പറയും. അപ്പം ഇതിന് കറക്റ്റായിട്ട് എന്താ നമ്മളൊരു സൈക്കിൾ കറക്റ്റിന് ഈ ഉറങ്ങുന്ന സമയത്തൊക്കെ ഇന്ന ഇത്ര മണിക്കൂർ സമയത്ത് ഇത്ര മണിക്കൂർ ഇന്ന അവയവം, അങ്ങനെ ഒരു കണക്കുണ്ട്. അപ്പോൾ ഈ ഉറക്കം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ഇത് നമ്മളെ അവയവങ്ങളെല്ലാവരെയും ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇംബാലൻസ് ഉണ്ടാകും ബോഡിയിൽ, ഹോർമോണൽ വ്യതിയാനങ്ങൾ ഉണ്ടാകും, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നമുക്ക് എന്തുണ്ടാവും? മൗത്ത് ulcer നല്ല രീതിയിൽ വായിൽ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം വരുന്ന മൗത്ത് അൾസറാണ്. അതിൽ മലബന്ധമാണ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന മൗത്ത് അൾസറിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇൻഡൈജഷൻ വളരെ കൂടുതലായിട്ടുണ്ടാകുക, കൃത്യമായിട്ട് നമ്മൾ ഭക്ഷണത്തിൻ്റെ അകത്ത് നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല, നന്നായിട്ട് വെള്ളം കുടിക്കുന്നില്ല, അതുപോലെ ടൈമിന് ടൈമിന് ഭക്ഷണം നമ്മൾ പാലിക്കുന്നില്ല, ഇതൊക്കെ കാരണം കൊണ്ടും നമുക്ക് മലബന്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മലബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മൗത്ത് ulcer വരും. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ നമുക്ക് വയറ്റിന്ന് പോവുക, അതിന് IBS എന്ന് പറയും, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. ഈ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് എന്തുണ്ടാകും? വായിൽ പുണ്ണുണ്ടാകും. കാരണം കഴിക്കുന്ന ഭക്ഷണം കറക്റ്റായിട്ട് നമ്മൾ ബോഡിയിലേക്ക് എടുക്കുന്നില്ല. ന്യൂട്രീഷണൽ ഇംബാലൻസ് കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇടയ്ക്കിടെ മൗത്ത് ulcer ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ IBSും ഒരു ഫാക്ടറാണ്. പിന്നെ നമ്മൾ ഈ കുടലിൽ കാണപ്പെടുന്ന, ചെറുകുടലും വൻകുടലിലൊക്കെ കാണപ്പെടുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ, അതിൽ അൾസറേറ്റീവ് കൊളൈറ്റിസും അതുപോലെ ക്രോൺസ് ഡിസീസും ഇതുപോലുള്ള കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നം കാരണം നമുക്ക് എന്തുണ്ടാകും? റിപ്പീറ്റഡ് ആയിട്ട് മൗത്ത് ulcer ഉണ്ടാകും. കാരണം ഈ മൗത്ത് ulcer എന്ന് പറയുന്നത് ഒരു രോഗലക്ഷണമാണ്, സൂചിപ്പിക്കുകയാണ് ശരീരത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ കാരണങ്ങൾ കൊണ്ടും നമുക്ക് എന്തുണ്ടാകും? മൗത്ത് അൾസറിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാവാം. അതുപോലെ മറ്റൊരു ഓട്ടോ ഇമ്മ്യൂൺ ആണ് ലൈക്കൻ പ്ലാനസ്. നമ്മൾ കാണുന്നില്ലേ ചിലരുടെ സ്കിന്ന് മുഖം മാത്രം പ്രത്യേകം വളരെയധികം ഡാർക്ക് അടിച്ചിട്ട് ബാക്കിയുള്ള ബോഡിയൊക്കെ നോർമൽ സ്കിൻ ടോൺ ആക്കിയിട്ടിരിക്കുന്നത്. ഇതൊരു ലൈക്കൻ പ്ലാനസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അതുപോലെ ശരീരത്തിലൊട്ടാകെ ഒരു കുത്തു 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 പോലെ അതിൻ്റെ കൂടെ ചൊറിച്ചിൽ, ഇതൊക്കെ ഒരു ലൈക്കൻ പ്ലാനസ് ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് വായയിലും ലൈക്കൻ പ്ലാനസ് എന്ന് പറയുന്നൊരു ഓട്ടോ ഇമ്മ്യൂൺ വരും. നമ്മളെ മോണയിലൊക്കെ ഇടയ്ക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുന്നവർക്കും ഈ വായ പുണ്ണ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് ആണ്. അതായത് സ്ത്രീകൾക്ക് പീരീഡ്സിന് മുന്നേ ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ്, നമ്മൾ PMS എന്ന് പറയും. അപ്പോൾ അതായത് ഈ സ്ത്രീകൾക്ക് പീരീഡ്സിന് മുന്നേ ആയിട്ട് ഈ ബോഡി പെയിൻ വരിക, പിന്നെ ഇമോഷണലി ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, നടുവേദന ഉണ്ടാകുക, വെരിക്കോസ് വെയിൻ, മൈഗ്രെയിൻ, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഈ പീരീഡ്സിന് മുന്നേ ഉണ്ടാവുന്ന ഒരു ഹോർമോണൽ വ്യതിയാനം കൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണ് മൗത്ത് ulcer. കുറേയധികം സ്ത്രീകളിൽ പീരീഡ്സിന് മുന്നേ ആയിട്ട് റിപ്പീറ്റായിട്ട് അതിനൊരു 3-4 ദിവസം മുന്നേ ആയിട്ട് മൗത്ത് അൾസറും റിപ്പീറ്റായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പേസ്റ്റ്, സോഡിയം ലോറേറ്റ് സൾഫേറ്റ് അടങ്ങിയിട്ടുള്ള ചില പേസ്റ്റുകളുണ്ട്. ആ പേസ്റ്റുകൾ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് കാരണം നമ്മളെ മ്യൂക്കസ് മെംബ്രെയിൻ, വായിലുള്ള വഴുവഴുപ്പുള്ള ഭാഗത്തെ കൂടുതലായിട്ട് ഡാമേജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മൗത്ത് ulcer വളരെ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ ചില ഫുഡ് അലർജി, അതായത് ചിലർക്ക് പാല് കഴിക്കാൻ പറ്റാറില്ല, ചിലർക്ക് ഗോതമ്പ് കഴിക്കാൻ പറ്റാറില്ല, ചിലർക്ക് പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റാറില്ല, ചിലർക്ക് നട്ട്സ് കഴിക്കാൻ പറ്റാറില്ല, ചിലർക്ക് വെണ്ണ നെയ്യ് കഴിക്കാൻ പറ്റാറില്ല. ഇങ്ങനെയുള്ള ഫുഡ് അലർജി ഉള്ളവർക്കും ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് മൗത്ത് ulcer വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു അസുഖത്തെ ബാധിച്ച് എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ പനിയോ എന്തെങ്കിലും വന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നാളുകളോളമുള്ള ആൻറ്റിബയോട്ടിക്കിൻ്റെ യൂസേജ് കാരണം കൊണ്ട് നമുക്ക് എന്തുണ്ടാകും, മൗത്ത് ulcer ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് മൗത്ത് ulcer വരാനുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത്. ചിലർക്ക് മൗത്ത് ulcer വന്നു കഴിഞ്ഞാൽ ഒരു 2-ഓ 3-ഓ ദിവസങ്ങൾ കൊണ്ടത് മാറും. ചിലർക്കാണെങ്കിൽ ഇതങ്ങ് നീണ്ടു പോകും. അപ്പോൾ ഇത്രയും ഒരു രണ്ടാഴ്ചയും മൂന്നാഴ്ചത്തോളമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നീണ്ടു പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് നീണ്ടു പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളിത് നീട്ടി വെക്കാൻ പാടില്ല. കൃത്യമായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതെന്താണെന്നുള്ളത് നോക്കുക, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അത് എന്നിട്ട് നിങ്ങൾ ചികിത്സിച്ച് മാറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ മൗത്ത് ulcer വരുന്നവർക്ക് നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ അൾസറിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കുറച്ച് പൊടിക്കൈകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അതിലേറ്റവും കോമൺ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഉപ്പ് വെള്ളം കൊണ്ട് നമ്മൾ വായ്ക്കോട് തുപ്പുക. അതെല്ലാവർക്കും അറിയാം. ഈ ഇടയ്ക്കിടെ നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടെ വായ്ക്കോട് തുപ്പുക. അതൊരു 2 മണിക്കൂർ ഗ്യാപ്പിൽ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ മൗത്ത് ulcer പെട്ടെന്ന് ഉണങ്ങേണ്ടതാണെങ്കിൽ പെട്ടെന്ന് തന്നെ 1-ഓ 2-ഓ ദിവസം കൊണ്ട് തന്നെ അത് ഉണങ്ങിക്കിട്ടും. പക്ഷേ ചിലവർക്ക് ഈ റിപ്പീറ്റഡ് ആയിട്ട് ulcer വരുന്നവർക്ക് ഈ ഉപ്പുവെള്ളം ഇങ്ങനെ ഒരേപോലെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ ഗ്രാജ്വലി അവർക്ക് ഈ ഉപ്പുവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബോഡിയിൽ അത് അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിലേക്കായിട്ട് മാറും. അങ്ങനെയുള്ളവർക്ക് വേറെ മെത്തേഡ്സ് പലതും നമുക്ക് നാച്ചുറലി ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന മറ്റ് പല മെത്തേഡ്സും ഉണ്ട്. അതിൽ നമുക്ക് തേന് വളരെ എഫക്റ്റീവാണ്. കാരണം ഈ തേനിന് ഈ മുറിവിനെ ഉണക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുപോലെ ആ ഭാഗം നല്ല ഡ്രൈ ആവാതെ നല്ല സോഫ്റ്റായിട്ട് നിലനിർത്താനുള്ള കപ്പാസിറ്റിയും ഉണ്ട്. അതുപോലെ ബാക്ടീരിയകൾ അവിടെ ഇങ്ങനെ കൂടിക്കിടക്കുന്ന വേണ്ടാത്ത ബാക്ടീരിയകളൊക്കെ ഇല്ലാതാക്കാനുള്ള കഴിവും തേനിനുണ്ട്. അപ്പോൾ ഈ തേനും അതുപോലെ മഞ്ഞളും, അതെ മഞ്ഞളും ഇതേ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ തേനും ചെറിയൊരളവിൽ മഞ്ഞളും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ അൾസറുള്ള ഭാഗം എവിടെയാണോ നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗങ്ങളിൽ, ഈ അൾസറുള്ള ഭാഗങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇടയ്ക്ക് ഒരാഴ്ച ഒരു ദിവസം നമ്മളൊരു രണ്ടോ മൂന്നോ തവണയായിട്ട് മഞ്ഞളും തേനും മിക്സ് ചെയ്ത് പുരട്ടുന്നത് ulcer ചുരുങ്ങാനും ഉണങ്ങാനും പെട്ടെന്ന് വേദനയൊക്കെ മാറാനും വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാം. മറ്റൊരു മെത്തേഡ് വെർജിൻ കോക്കനട്ട് ഓയിൽ. അപ്പം നമുക്ക് വെന്ത വെളിച്ചെണ്ണ എന്ന് പറയും, തേങ്ങ വെന്ത വെളിച്ചെണ്ണ. അത് നമുക്ക് വളരെ നല്ലതാണ്. കാരണം ഇതിന് പെട്ടെന്ന് മുറിവ് ഉണക്കാനും അതുപോലെ അവിടെ കംപ്ലീറ്റ് ആയിട്ട് മുറിവൊക്കെ ഉണക്കി വേദന കുറച്ച് അവിടെയുള്ള ബാക്ടീരിയ വൈറസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് മാറ്റാനുള്ള ഒരു കഴിവ് നമ്മൾ ഈ വെർജിൻ കോക്കനട്ട് ഓയിലിനുണ്ട്. അപ്പോൾ ഇടയ്ക്കിടെ നമ്മളിതിങ്ങനെ പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതല്ലാതെ തന്നെ ഒരു മെത്തേഡ് ഉണ്ട്, ഓയിൽ പുള്ളിങ് എന്ന് പറയും. അതായത് നമ്മൾ വായൊക്കെ കഴുകിയതിന് ശേഷം ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ നമ്മൾ വായിൽ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഒരു മിനിറ്റോ രണ്ടോ മിനിറ്റോ നേരം നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് നല്ലതാണ്. ദിവസവും ഒരു നേരം നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതും നമുക്ക് ulcer ചുരുങ്ങാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. മറ്റൊരു മെത്തേഡ് കറ്റാർ വാഴയാണ്. ഈ കറ്റാർ വാഴയിൽ anti fungal, anti viral, anti പിന്നെ ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കറ്റാർ വാഴയുടെ ജെല്ലെടുത്തിട്ട് നമുക്ക് ദിവസവും ഒരു 2 നേരം നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുന്നത്, കുറച്ച് നേരം അത് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതും നമ്മുടെ ulcer മാറാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു വിറ്റാമിൻ സി ഡെഫിഷ്യൻസി കാരണം കൊണ്ട് നമുക്ക് അൾസറിൻ്റെ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഓറഞ്ച് ജ്യൂസ് ദിവസവും ഒരു 2 നേരം ഒരു 2-3-4 ദിവസം അടുപ്പിച്ച് കുടിക്കുമ്പം തന്നെ ഗ്രാജ്വലി ആ ഒരു വിറ്റാമിൻ സി ബോഡിയിൽ കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് പതുക്കനെ എന്താവും, ഇങ്ങനെ ഉണങ്ങി നല്ല വേദനയൊക്കെ കുറഞ്ഞ് കംപ്ലീറ്റ് റിക്കവറായിട്ട് വരും. പിന്നെ നമുക്ക് ഈ തുളസി ഇല വളരെ നല്ലതാണ് കേട്ടോ. ഈ തുളസി ഇല ഇവിടെയുള്ള അണുക്കളെയൊക്കെ കംപ്ലീറ്റ് ക്ലിയർ ആക്കിയിട്ട് പെട്ടെന്ന് അവിടെയുള്ള മുറിവുകളൊക്കെ ഉണക്കിയെടുക്കും. അപ്പം നമുക്ക് 2-3 ഇല ചവച്ചരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വായിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വായിൽ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുക. അത് ഇവിടെ ഉണ്ടാവുന്ന മുറിവൊക്കെ പെട്ടെന്ന് ഉണക്കുകയും ചെയ്യും, ulcer പെട്ടെന്ന് മാറാനും വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വയറ് സംബന്ധമായിട്ട് ചിലർക്ക് ഈ വായ്പുണ്ണുണ്ടാവും. അതായത് ചിലർക്ക് H. Pylori bacterial infection കാരണം കൊണ്ടൊക്കെ ഈ മൗത്ത് ulcer ഉണ്ടാവാറുണ്ട്. അപ്പോൾ അസിഡിറ്റി ഉണ്ടാകുക, വയറ് വേദന ഉണ്ടാകുക, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇരട്ടി മധുരം വളരെ നല്ലതാണ്. അതായത് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിനകത്തേക്ക് ഒരു സ്പൂണ് ഇരട്ടി മധുരത്തിൻ്റെ പൊടി മിക്സ് ചെയ്തിട്ട് കുറച്ച് തേനും അതിലേക്ക് ഒഴിച്ചിട്ട് ആ വെള്ളം നമ്മൾ ഡെയിലി ഒരു 2 നേരം വെച്ചിട്ട് ഒരു 2-3 ദിവസം വരെ കഴിക്കുന്നത് ഈ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ടുണ്ടാവുന്ന മൗത്ത് ulcer ചുരുങ്ങാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യം പ്രോബയോട്ടിക് ആണ് കേട്ടോ. അതായത് ഈ കുടലിലുണ്ടാവുന്ന ബാക്ടീരിയകളുടെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ അല്ലെങ്കിൽ കുടലിൽ ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകളുണ്ട്, അത് കുറയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ദഹന സംബന്ധ പ്രശ്നങ്ങളും അത് കാരണം കൊണ്ട് നമുക്ക് മൗത്ത് അൾസറും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ പ്രോബയോട്ടിക് എടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രോബയോട്ടിക് തൈരൊക്കെ നമുക്ക് കഴിക്കാം, പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ് നമുക്ക് എടുക്കാം. അതൊരു കുറച്ച് നാളുകളോളം നമ്മളൊന്ന് ഫോളോ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു വയറിൻ്റെ പ്രശ്നം കൊണ്ട് വരുന്ന മൗത്ത് ulcer ആണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റിക്കവർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ മൗത്ത് ulcer കുറയാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വീട്ടിൽ നിന്ന് തന്നെ നമുക്കിതൊക്കെ ഫോളോ ചെയ്യാം. ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇത് ചെയ്തിട്ടും നിങ്ങളുടെ ഈ ഒരു മൗത്ത് ulcer ഒരു 2-3 ദിവസം കൊണ്ട് മാറുന്നില്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? ഇത് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. കൺസൾട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കാരണം നിങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ആ ഡോക്ടർ തന്നെ ഇത് കൃത്യമായിട്ട് നോക്കി കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് ഇതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മൗത്ത് ulcer ഇനി വരുന്നത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മൗത്ത് അൾസറിനെ കുറിച്ച് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.